എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഈ പല കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ അമ്മ ഇതുപോലെ പത്രം വലിച്ചു കീറുവോ?
ചെയ്തത് ശരിയല്ലായിരിക്കും, പക്ഷെ അവളുടെ മുഖം കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് കയറി. എന്റെ വാക്കിന് വില തന്നില്ല, ഞാൻ പറഞ്ഞതും കേട്ടില്ല.
അമ്മ ഈ പറയുന്നതാണോ സത്യം?
സത്യം അല്ലാതെ വേറെന്ത് പ്രശ്നം അവളുമായിട്ട്?
ഞാൻ പാർട്ടി ഓഫീസിലാ. ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള മീറ്റിംഗ് ഉച്ചയ്ക്ക് ശേഷം ആക്കാം. ശരി.
മിനിസ്റ്ററെ,
ആ,
പ്രസിഡന്റ് എവിടെയാ?
ഗസ്റ്റ് ഹൗസിൽ ഏതോ ചാനലിന്റെ ഇന്റർവ്യൂവാ, താമസിക്കും.
രാധാകൃഷ്ണൻ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആളല്ലേ? അപ്പോ ചില കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ.
എന്താ സിദ്ധാർത്ഥൻ
എനിക്ക് ചില കാര്യങ്ങൾ അറിയണം. രാധാകൃഷ്ണൻ സത്യം പറയണം.
കാര്യം എന്താ?
പാർട്ടി എനിക്ക് സീറ്റ് നിഷേധിച്ചാല് യഥാർത്ഥ കാരണം എന്താ
അതെന്താ സിദ്ധാർത്ഥൻ അങ്ങനെ ചോദിക്കുന്നത്?
അറിയണം. എന്നെ മാറ്റി പകരം prabhavathi യുടെ പേര്, അതും മാറ്റി ദേവിയെ കൊണ്ടുവന്നു. അത് പാർട്ടി തീരുമാനമായിരുന്നോ?
അതെ, സംശയം എന്താ? അല്ല, എല്ലാത്തിനും സാക്ഷിയായിട്ട് സിദ്ധാർത്ഥൻ ഉണ്ടായിരുന്നല്ലോ.
പാർട്ടി ഓഫീസിനകത്തെ ചർച്ചയിൽ ഞാനും ഉണ്ടായിരുന്നു. തീരുമാനം എടുത്തതൊക്കെ പുറത്തല്ലേ, അക്കാര്യങ്ങൾ നടപ്പിലാക്കിയെന്നല്ലേ ഉള്ളൂ.
എന്താ സിദ്ധാർത്ഥ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
സ്ഥാനാർത്ഥി നിർണയത്തിൽ ബാഹ്യശക്തികൾ ഇടപെട്ടു, സത്യമല്ലേ?
സിദ്ധാർത്ഥ, ആവശ്യമില്ലാതെ ഒരു ടോക്കുണ്ടാക്കരുത്. വളരെ ആലോചിച്ച് ബോധ്യപ്പെട്ട ശേഷമാ നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്നത്.
അതെ, വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണല്ലോ ത്യാഗരാജനെ സംസ്ഥാന കമ്മിറ്റി കൊണ്ടുവന്നത്.
സിദ്ധാർത്ഥ, പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ ഒരുപോലെ ബാധ്യസ്ഥരാണ്.
പാർട്ടി തീരുമാനമെന്ന് പറയുന്നത് ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നൊന്നുമല്ലല്ലോ. ഞാനും താനും ഒക്കെ ചേർന്നതാ പാർട്ടി. അപ്പൊ കാര്യങ്ങളെല്ലാവരും അറിയണം. വളഞ്ഞ തീരുമാനം എടുത്ത് നടപ്പിലാക്കിയിട്ട് പാർട്ടി തീരുമാനം അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞാ പാർട്ടി താഴേക്ക് വീഴുന്നതിന്റെ ലക്ഷണമാ. ഇന്നലെ പറയുന്നത് ഇന്ന് വിഴുങ്ങും, ഇന്ന് പറയുന്നത് നാളെ ഛർദ്ദിക്കും. സാധാരണ പ്രവർത്തകര് പാർട്ടിയിലെ ഈ കിളിത്തട്ട് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക.
അല്ല, എന്താ സർ, എന്താ പ്രശ്നം?
തന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ?
ഛേ സിദ്ധാർത്ഥ.
എന്താ ത്യാഗരാജനെ പറഞ്ഞപ്പോ മന്ത്രിക്ക് കൊണ്ടോ? സാധാരണ പ്രവർത്തകരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ താൻ? ചെറുതിലെ പിടിച്ച കൊടി മാറ്റി പിടിക്കാൻ വയ്യ. അതുകൊണ്ടാ പല പ്രവർത്തകരും ഇതിൽ തുടരുന്നത്. അതവരുടെ ആത്മാർത്ഥതയല്ല, ഗതികേടാ. അത് മനസ്സിലാക്കണം.
സർ, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ് ഞാൻ.
താനൊന്നും ചോദിക്കണ്ട. ഇത് ഞാനും മന്ത്രിയും പ്രസിഡന്റും തമ്മിൽ തീർത്തോളാം. താൻ ചെല്ലേ.
ത്യാഗരാജ, ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ്. ചെല്ല്.
Sorry sir.
ഏയ്, താനിങ്ങനെ വികാരം കൊള്ളാതെ സിദ്ധാർത്ഥ. ദേവികയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പുറമേ നിന്ന് ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല. ബാഹ്യ ഇടപെടൽ ഉണ്ടാവുന്നത് അർഹതയുള്ളവരെ മാറ്റി വേറൊരാളിന് സീറ്റ് കൊടുക്കാനായിരിക്കുമല്ലോ. ഇവിടെ സിദ്ധാർത്ഥൻ, ഭാര്യ, മരുമകൾ, അങ്ങനെ കുടുംബത്തിനകത്തുള്ളവരെയാ പരിഗണിച്ചത്.
അതൊക്കെ എനിക്കറിയാം. എന്റെ മരുമകളെ തന്നെ നിർത്തണമെന്ന് ആരുടെയെങ്കിലും ആഗ്രഹമായിരുന്നു എന്നാ ചോദിച്ചത്.
അതെ, ത്യാഗരാജന്റെ ആഗ്രഹമായിരുന്നു. അദ്ദേഹമാണല്ലോ പേര് നിർദ്ദേശിച്ചതും.
മറ്റാരും പിന്നിലില്ല?
ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ലേ?
അറിയില്ല. അറിയേണ്ടവരറിയാതെയാ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. രാധാകൃഷ്ണ, ഒരു കാര്യം, ഈ സീറ്റിന്റെ കാര്യത്തിൽ വേറെ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രശ്നമാക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തായാലും മന്ത്രിയും കൂടെ വാ, പ്രസിഡന്റിനെ കണ്ടിട്ട് ബാക്കി കാര്യം. വാ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ വാർഡ് കൗൺസിലറാ, അറിയാവോ?
ഓ, അറിയാം.
ഞാൻ ഷേളി, വനിതാ വിഭാഗത്തിലെ സംസ്ഥാന പ്രസിഡന്റാ.
ഓ, അകത്തുണ്ട്, വരൂ,
എവിടെ നമ്മുടെ സ്ഥാനാർത്ഥി? ആ
വാ.
അകത്തേക്കിരിക്കാം. മോളെ, ദേവികേ,
എന്താ അമ്മേ?
വന്നേ, നിങ്ങളിരിക്കേ.
സ്ഥാനാർത്ഥി ഇങ്ങ് വരട്ടെ.
ഇത് ദേവികയുടെ അനിയത്തിയാണല്ലേ?
ആ,
മോളെ, കോളേജിലെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഒരു സ്ക്വാഡ് രൂപീകരിക്കണം.
എല്ലാം ചെയ്യാം. ഫ്രണ്ട്സൊക്കെ അതിന്റെ ഒരു ത്രില്ലിലാ.
അത് നന്നായി.
അയ്യോ, ഇതാരൊക്കെയാ?
ഞങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
എല്ലാരെയും അറിയാം. അന്ന് പാർട്ടി ഓഫീസിൽ വെച്ച് കണ്ടിരുന്നല്ലോ.
ആ അതെ അതെ.
ഞങ്ങളുടെ ഭാവി എം എൽ എ നേരിട്ട് കാണാനാ ഞങ്ങളിപ്പോ വന്നത്.
ആദ്യമേ വനിതാ വേദിയുടെ ആശംസകൾ അറിയിക്കുന്നു.
Thank you.
ഒന്ന് ഷോൾ അണിയിച്ചാദരിക്കട്ടെ.
അയ്യോ, അതൊന്നും.
ഇങ്ങോട്ട് നിൽക്കുന്നേ.
അല്ല,
എടുക്കേച്ചി. ആ മോളെ, ഒന്ന് ഫോട്ടോ എടുത്തേക്കണേ. ആ ആ നിവർത്ത്. ആ അറ്റം പിടിക്ക്.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ഇട്ടോളൂ.
എടുത്തോ മോളെ.
ആ നോക്കട്ടെ. ഓക്കെ, നാളത്തെ പത്രത്തിൽ ന്യൂസ് വരും.
അതെ,
ദേവിക ഇനി ഞങ്ങൾ ഏറ്റെടുക്കുക. ദേവിക, ഞങ്ങളിപ്പോ വന്നത് ഒരു ഫംഗ്ഷന് വിളിക്കാൻ കൂടിയാ.
ആ എന്ത് ഫംഗ്ഷൻ?
സ്ത്രീധനത്തിനെതിരെ വനിതാവേദി നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ സമാപനമായിന്ന്. രാത്രിയിലെ സമ്മേളനമുണ്ട്. മന്ത്രി മേരി തോമസിനെയാ ആദ്യം നിശ്ചയിച്ചിരുന്നത്. അത് വേണ്ട, സ്ഥാനാർത്ഥി എന്നെ മതിയെന്ന് പാർട്ടി പറഞ്ഞു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ദേവികാനന്ദൻ നിർവഹിക്കണം.
അയ്യോ, ഞാൻ ഉദ്ഘാടനം ചെയ്യാനോ? അത് പറ്റില്ല, വേണ്ട.
പാർട്ടി കൺവെൻഷനിൽ സംസാരിച്ചില്ലേ, പിന്നെന്താ?
പൊതുസമ്മേളനം എന്നൊക്കെ പറയുമ്പോ ഒരുപാട് ആളുകളൊക്കെ വരില്ലേ? അയ്യോ, അത് പറ്റില്ല, വേണ്ട.
അയ്യോ, ദേവികയുടെ അനുവാദം വാങ്ങാതെ തന്നെ അല്പം പബ്ലിസിറ്റിയൊക്കെ കൊടുത്തു.
ആ അയ്യോ,
പാർട്ടി തീരുമാനമല്ലേ, ഇനി സ്ഥാനാർത്ഥിക്ക് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല.
അതുമല്ല, ഇത് ദേവിക്ക് ഗുണമുണ്ടാവുന്ന സംഭവമാ. മീഡിയക്കാരൊക്കെ ഉണ്ടാവും.
എന്നാലും
ദേ നല്ല അവസരമാണ്, പാഴാക്കരുത്.
ചേച്ചി, ചേച്ചി പോണം.
അയ്യോ, എന്താ ശാരി, എനിക്കൊന്നും വയ്യ.
സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ദേ, പേടിക്കൊന്നും വേണ്ടെന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ.
നിങ്ങൾ പേടിക്കണ്ട, ചേച്ചി ഒരു കുറവും വരുത്തില്ല. നന്നായിട്ട് സംസാരിക്കും, നോക്കിക്കോ.
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ചേച്ചിക്കല്ലേ പേടി.
മോളെ, ഇതൊക്കെ ഒരു ഭാഗ്യല്ലേ? പത്ത് പേരുടെ മുന്നിൽ സംസാരിക്കാൻ എല്ലാവർക്കും അവസരം കിട്ടില്ലല്ലോ. നീ പോയി പ്രസംഗിക്കണം.
ആ ദേവിക, എല്ലാവരും ഒരുപോലെ പറയല്ലേ, ഇനി ഒഴിഞ്ഞു മാറരുത്.
ശരി, സമ്മതിച്ചു.
അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങുക, വൈകിട്ട് കാണാം. ആ ദേവിക.
അയ്യോ, ഒരു ചായ പോലും കുടിച്ചില്ലല്ലോ.
അയ്യോ, ഒന്നിനും സമയമില്ല ചേച്ചി, നൂറ് കൂട്ടം പണിയുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ.
ദേവിക ഇറങ്ങട്ടെ.
ആ ശരി.
ചേച്ചി വാ, ഇനി നമുക്ക് പാർട്ടി ഓഫീസിലേക്ക് പോവാല്ലേ?
ശരി, പോട്ടെ.
ആ അതെ, സമയം ഒരുപാടായി.
ഈശ്വര, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? ഞാൻ എന്ത് പ്രസംഗിക്കാനാ? എനിക്ക് പേടിയാവുക. ശബ്ദം പുറത്തു വന്നാൽ തന്നെ ഭാഗ്യം.
അതൊക്കെ ചേച്ചിയുടെ തോന്നലാ. ചേച്ചി കലക്കും, നോക്കിക്കോ. പ്രസംഗമൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. വാ, പഠിപ്പിക്കാം, വാ.
അയ്യോ ശരി.
എന്താ പ്രഭേ നീ ഇങ്ങനെ ഉത്സാഹമില്ലാതെ നിൽക്കുന്നേ? ദേ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോ പ്രചരണത്തിന്റെ ചൂട് തുടങ്ങും.
എന്റെ മനസ്സിന്റെ അത്ര ചൂട് വരില്ല ഒരു പ്രചരണത്തിനും.
പ്രഭേ, ഞാൻ അന്ന് ചോദിച്ചതിന് വ്യക്തമായി മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്ക് എന്താ പറ്റിയേ? നീ നന്ദനെ വിളിക്ക്, എനിക്ക് നന്ദനോട് കാര്യങ്ങൾ സംസാരിക്കണം.
നന്ദനോട് ചന്ദ്രമതിക്ക് എന്താ സംസാരിക്കാനുള്ളത്?
നോമിനേഷൻ കൊടുത്തല്ലോ, ഇനിയിപ്പോ മാധ്യമങ്ങളുടെ ബഹളം തുടങ്ങും. അതിനു മുമ്പ് അവര് തമ്മിലുള്ള പിണക്കം തീർക്കണം.
അവരുടെ പിണക്കം അവര് തീർത്തോളും.
പ്രഭ, നീ എന്താ ഇങ്ങനെ പറയുന്നേ?
ഞാൻ കാര്യമാ പറഞ്ഞേ. ഞാനോ ചന്ദ്രമതിയോ ഇടപെടേണ്ട കാര്യമില്ല. പ്രായപൂർത്തിയായവരാ രണ്ടുപേരും. തെറ്റും ശരിയും അവർക്കും അറിയാം. പിരിഞ്ഞു നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ.
പ്രഭേ, തെരഞ്ഞെടുപ്പ് കാലം എന്തുമാത്രം സെൻസിറ്റീവാണെന്ന് നിനക്കറിഞ്ഞൂടെ? സ്ഥാനാർത്ഥിയുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വീണ് കിട്ടാൻ കാത്തിരിക്കുകയായിരിക്കും എതിർപക്ഷം. സോഷ്യൽ മീഡിയയിൽ ഓരോ കുറവുകളോ ആഘോഷ. ദേവിക ഭർത്താവുമായി പിരിഞ്ഞു നിൽക്കുകയാണെന്ന വാർത്ത എതിർഭാഗത്തുകാരുടെ കയ്യിൽ കിട്ടിയാൽ തീർന്നു.
തീരട്ടെ, അതിന് ചന്ദ്രമതിക്ക് എന്താ?
പ്രഭേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേവിക ഒരു വ്യക്തിയല്ല, പ്രസ്ഥാനത്തിന്റെ ഭാഗ. അത് നീ ഓർക്കണം.
അവളൊരു കുടുംബത്തിന്റെ ഭാഗമാണെന്ന് അവളും ഓർക്കണം.
നീ എന്താ പ്രഭേ ഇങ്ങനെ?
ചന്ദ്രമതി, നമ്മൾ തമ്മിൽ വെറുതെ തർക്കിക്കണ്ട. നിന്നോട് പിണങ്ങാനും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എന്റെ മോന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണ്ട. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുകയും വേണ്ട.
അപ്പോ ദേവിക തോൽക്കണോന്നാണോ?
അവള് തോക്കോ ജയിക്കോ ചെയ്യട്ടെ, ഞാൻ പക്ഷെ ഇനി തോറ്റു കൊടുക്കില്ല.
ദേവിയെ, ഞാനൊരു കാര്യം പറയാം, അത് നീ അനുസരിക്കണം.
എന്താ അമ്മേ?
സിദ്ധാർത്ഥൻ സാറ് നിർബന്ധിച്ചിട്ട് നീ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണ്. അത് ഞങ്ങൾക്ക് സന്തോഷം തന്നെയാ. നീ മിടുക്കിയാവും, നല്ലൊരു നേതാവും ആവും, അതിലൊന്നും ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. പക്ഷേ ഒരു കാര്യം, പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് നീ നന്ദനെ ഒന്ന് പോയി കാണണം.
എന്തിനാ അമ്മേ? അത് വേണ്ട. നന്ദുവിന് എന്നെ കാണാൻ താല്പര്യം കാണില്ല.
ഒന്നുമില്ല, നീ ചെന്നാ മതി. എന്നിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിക്കണം. നോക്ക്, അല്ലെങ്കിൽ നിന്റെ സന്തോഷത്തിൽ കൂട്ടുനിൽക്കാനൊന്നും അമ്മയ്ക്ക് മനസ്സ് കിട്ടില്ല.
അതൊക്കെ തൽക്കാലം മറക്കാം അമ്മേ.
അങ്ങനെ എളുപ്പത്തിലൊന്നും മറക്കാൻ പറ്റില്ല. നീ പോണം ദേവികെ, നന്ദനെ കാണണം. കണ്ട് സംസാരിച്ച് ഒരു ധാരണയിൽ എത്തിയേ പറ്റൂ. അതെനിക്ക് നിർബന്ധ.
ഇനിയും സഹിക്കാൻ പറ്റില്ല. ഇന്ന് നേരെയാവും നാളെ നേരെയാവും എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഇതിനൊരവസാനം വേണം. ഇതെന്റെ അവസാനത്തെ ആഗ്രഹമാണെന്ന് വെച്ചോളൂ.
അമ്മേ,
നീ സാധിച്ചു തരണം.
സിദ്ധാർത്ഥൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങൾ വന്നിട്ടുണ്ട് മാഡം, അതുറപ്പാ. പാർട്ടി തീരുമാനമല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നായിരുന്നു പുള്ളിയുടെ ആദ്യത്തെ ചോദ്യം. പ്രസിഡന്റിനും മന്ത്രി രാധാകൃഷ്ണനുമൊക്കെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എന്നാലും അവരത് നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അല്ല മാഡം, സിദ്ധാർത്ഥൻ സാറിന് എങ്ങനെയായിരിക്കും സംശയം വന്നത്?
അയാൾ അറിഞ്ഞ വഴികളൊക്കെ എനിക്ക് ക്ലിയറാ. എന്നാ ഞാൻ മനസ്സ് ചിന്തിച്ച പോലെ തന്നെയാ ത്യാഗരാജ കാര്യങ്ങൾ നടക്കുന്നേ.
ആ, നമ്മൾ കരുതുന്നതിലും അല്പം ഷാർപ്പാണ് മാഡം സിദ്ധാർത്ഥൻ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം.
സൂക്ഷിക്കേണ്ടത് ഞാനല്ല, ചന്ദ്രോത്തുകാരാ. ഇപ്പൊ അറ്റാക്ക് ചെയ്യുന്നത് ഞാനാ, അവര് പ്രതിരോധത്തിലാ.
ആ, പക്ഷേ എതിർകക്ഷി ആരാണെന്ന് ഇതുവരെ തെളിഞ്ഞില്ലല്ലോ. പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞാലേ നമുക്കൊരു ചൂട് വരൂ.
എതിരാളി ആരായാലും ജയിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും ത്യാഗരാജ.
ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
അമ്മ എന്തേലും പറഞ്ഞോ? ചേച്ചി എന്താ അമ്മ പറഞ്ഞേ?
എലക്ഷൻ പ്രചരണം തുടങ്ങുന്നതിന് മുൻപ് നന്ദുവിനെ കണ്ട് തെറ്റിദ്ധാരണകൾ മാറ്റണമെന്ന്, പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കണമെന്ന്.
അതിനെന്തിനാ ചേച്ചി വിഷമിക്കുന്നേ?
അമ്മ പറഞ്ഞത് ന്യായമായ കാര്യാ. ഞാനും ചേച്ചിയോട് പറയണമെന്ന് കരുതിയതാ. അയ്യോ, എന്ന് വെച്ച് ചേച്ചി കാല് പിടിക്കണമെന്നല്ല, കാര്യം പറയണം. നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ നോക്കിയാ രണ്ട് കാര്യങ്ങളാ എനിക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, നന്ദേട്ടൻ ചേച്ചി ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ ചേച്ചി നന്ദേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയുകയും വേണമായിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് വേണോ എന്റെ സ്വഭാവശുദ്ധി നന്ദു മനസ്സിലാക്കാൻ?
അതല്ല, എന്ത് കാരണം കൊണ്ടായാലും സത്യം പാർട്ട്ണറിൽ നിന്ന് മറച്ചു വെക്കുന്നത് ശരിയല്ല. ചേച്ചി ചേച്ചി നന്ദേട്ടനെയും കൂട്ടി അരുന്ധതി മാഡത്തിന്റെ വീട്ടിൽ പോണം. കഴിഞ്ഞതെല്ലാം വ്യക്തമാക്കണം.
അല്ല ശാരി, അത്
ചേച്ചി ഇതാരെയാ പേടിക്കുന്നേ? ദേ, നാട് ഭരിക്കാൻ പോകുന്ന ആളാ. വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയാ സമൂഹത്തിലെ കുഴപ്പങ്ങൾ ഇല്ലാതാക്കുന്നേ? ചേച്ചി നന്ദേട്ടനോട് കാര്യം പറ. അരുന്ധതി മാഡത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. അവിടെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്ക്. അവിടെ നന്ദേട്ടന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് മടങ്ങി വരണം. ഞാൻ കാര്യാ ചേച്ചി പറഞ്ഞേ, കാല് പിടിക്കണ്ട, പക്ഷെ കാര്യം പറയാതിരിക്കുകയും വേണ്ട. ചേച്ചി, ഇതുപോലുള്ള കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാ ഞാൻ വിവാഹ കാര്യത്തിന് ഒരല്പം താമസം വേണമെന്ന് പറയുന്നേ. കുടുംബത്തില് അഡ്ജസ്റ്റ്മെന്റൊക്കെ ആവാം, പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് മാത്രമായാ പിന്നെന്ത് ജീവിതാ? സത്യം പറഞ്ഞാ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാര് കാരണം എനിക്കെല്ലാ ആണുങ്ങളോടും ദേഷ്യം തോന്നുവാ. കുടുംബത്തിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ആണുങ്ങൾ ഇങ്ങനെയാ. പെണ്ണുങ്ങൾ അവരെക്കാൾ താഴ്ന്നു നിൽക്കണം. ചില ലേഖനങ്ങളിലും കാർട്ടൂണുകളിലും ഒക്കെ പെണ്ണുങ്ങളെ കളിയാക്കാറുണ്ട്. പെണ്ണുങ്ങൾക്ക് സ്വർണ്ണഭ്രമം, സ്വർണമെന്ന് പറഞ്ഞാ പെണ്ണുങ്ങളൊക്കെ ചാകുന്നൊക്കെ. എന്നിട്ടോ കല്യാണത്തിന് പെണ്ണിന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന സ്വർണം ഈ ഭർത്താക്കന്മാരല്ലേ കൊണ്ടുപോയി വിറ്റും പണയം വെച്ചും തീർക്കുന്നേ? എന്നിട്ട് പേര് പെണ്ണുങ്ങൾക്കും. പെണ്ണുങ്ങളുടെ ഷോപ്പിങ്ങിനെ കളിയാക്കി കൊല്ലും. ആണുങ്ങളുടെ ഷോപ്പിങ്ങിന്റെ അത്ര കേട് ഷോപ്പിങ്ങിനില്ല. വീടും വസ്തു എഴുതി വിറ്റ് ഒരു പെണ്ണും ഷോപ്പിംഗ് നടത്താറില്ല. പെണ്ണുങ്ങൾക്ക് ലിവർ അങ്ങനെ പോവാറുമില്ല. ചേച്ചി, എത്രയും പെട്ടെന്ന് നന്ദേട്ടനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ക്ലിയറാക്കണം. ഇനിയും ഇങ്ങനെ കരഞ്ഞും നട്ടെല്ല് വളച്ചും ജീവിതം പാഴാക്കരുത്.
വോട്ട് ചോദിച്ച് ഇങ്ങോട്ടെന്നാണാവോ വരുന്നത്?
അമ്മ കളിയാക്കാണോ?
കാര്യമായിട്ട് ചോദിച്ചതാ.
പാർട്ടി തീരുമാനിക്കും. എലക്ഷൻ കമ്മിറ്റിയാ ക്യാമ്പയിൻ ചാർട്ട് ചെയ്യുന്നത്. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കും.
Election committee campaign. നോക്ക്, നീ ജനിക്കും മുമ്പേ ഞാനിതൊക്കെ കേട്ടു തുടങ്ങിയതാ. എന്നോട് നീ ക്യാമ്പയിനും കമ്മിറ്റിയൊന്നും പറയണ്ട.
അമ്മ ചോദിച്ചതിനാ ഞാൻ ഉത്തരം തന്നത്. അതിന് അമ്മ ഇങ്ങനെ പരിഹസിക്കുന്ന എന്തിനാ?
എന്റെ പരിഹാസം ഇതിലങ്ങ് തീരും. നാട്ടുകാരുടെ പരിഹാസം താങ്ങാൻ പറ്റില്ല.
കായുള്ള മരത്തിന് കല്ലേറ് കൊള്ളും അമ്മേ, അതങ്ങനെയാ.
ആ, സംസാരിക്കാൻ പഠിച്ചു തുടങ്ങിയല്ലേ?
സംസാരിക്കാനല്ല, കാര്യം പറയാനാ പഠിച്ചത്.
നോക്ക്, എന്നെ തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട.
അമ്മയെ തോൽപ്പിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അമ്മ സ്വയം തോൽക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
നീ വിളിച്ചെന്തിനാണെന്ന് പറ.
എനിക്ക് നന്ദുവിനോടൊന്ന് സംസാരിക്കണം. നന്ദുവിനെ ഫോണിൽ കിട്ടുന്നില്ല. അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു തരാവോ?
പറ്റില്ല, നീ അവനോട് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ സംസാരിക്കണോ വേണ്ടിയോന്ന് ഞാനല്ലേ അമ്മ തീരുമാനിക്കുന്നേ? ഉം ശരി, അമ്മ വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരിക.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.